അപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ?
അപ്പൊ നമുക്ക് എങ്ങനെ? ഓക്കെ.
ഈ ഇതെന്താ അന്തരീക്ഷം, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവം കാണുന്നില്ലേ?
ഏ ആ കാണുന്നുണ്ട്.
നമുക്ക് ദ്രോണനെ വിളിച്ചാലോ?
അതാരാ?
ദ്രോണ കമോൺ.
ഇതാണോ ദ്രോണൻ? അവനെ നടുക്കേറ്റി നിർത്ത്, കൊല്ലാം അവന്. കേറിക്ക് നീ.
ദ്രോണ
ഹായ് ഗായ്സ്,
കൊണ്ടുവരുന്ന ഞങ്ങൾ ടോറൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കാണിച്ച
തുടങ്ങിയത് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഞാൻ വീണ്ടും വന്നിരിക്കുന്നു.
അന്തരീക്ഷത്തിന്റെ മട്ടുമാ കണ്ടില്ല, കാണുന്നില്ലല്ലോ.
അതാടിക്കോളൂ.
നീ ആടുന്നുണ്ടല്ലോ, അതാടിക്കോ.
നിങ്ങക്ക് നിങ്ങക്ക് തണുപ്പൊന്നുമില്ലേ?
ഞങ്ങക്ക് തണുപ്പില്ലല്ലോ, ഞങ്ങള്
ഞങ്ങളൊക്കെ ഇവിടെ തണുപ്പൊക്കെ അഡ്ജസ്റ്റ് ആയി.
ആ തണുപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്ന ആൾക്കാരല്ലേ, ഞങ്ങക്ക്
അതെ,
ശ്ശെ, എന്റെ പൊന്നെ,
പ്രശ്നമൊന്നുമില്ലല്ലോ.
നിക്കണല്ലേ?
അപ്പൊ നിന്റെ കഥ തന്നെ എന്ന് പറയാനുള്ള എന്തേലും ഉണ്ടോ?
പറ കഥ,
ഇങ്ങനെ കഥ കാര്യമായിട്ടൊന്നും പറയാനില്ല.
എന്തേലൊക്കെ പറഞ്ഞിട്ട് പോവോ?
എന്താ
പറ കഥ.
നിന്നെ
നമ്മള് നേരം
പറയണത് നിങ്ങൾ?
ടൊറങ്ങിന്ന് വിളിച്ചോണ്ട് വന്നല്ലേ, എന്തേലൊക്കെ പറ.
പോക്കാ, നേരം പോക്ക് വീഡിയോ ആണ്. നീ പറഞ്ഞു
അല്ലെങ്കിൽ ഞാൻ ഇന്ന് കൊട കൊടുത്തു.
എന്താ പറയാ?
കഥയില്ലെങ്കിൽ ഞാൻ കൊട കൊടുത്തു. ഓ സോറി,
പ്രേം
എന്റെ മുഖം പോയി. ആ കുഴപ്പമില്ല, പറഞ്ഞു.
മുണ്ട് പറഞ്ഞു വിട്ടു.
ആ ചിരിക്കാതെ കഥ പറ.
ഇന്ന് ഞാനൊരു കവിത ചൊല്ലട്ടെ.
ആ നിന്റെ കവിത ഓ പൊളിക്കും.
ആ കവിത, ആ കവിത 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 ഒരിക്കോ?
എടാ എന്റെ പറഞ്ഞ ആ മരം വീഴുവോ
വേഴാമ്പൽ തോൽക്കുമാ മീനിയിൽ ഞാൻ നൂറ് പുഷ്പങ്ങൾ വിരിയിച്ചോട്ടെ.
ഏയ് അത് വീഴില്ല.
ഇന്ന് ഇപ്പോ?
ആ ഇപ്പൊ വിരിയോ? ഈ കാറ്റത്ത് വിരിയിക്കണ.
ഈ കാറ്റടിച്ചപ്പോ തോന്നിയൊരു കവിതയാണത്.
ആ നന്നായിണ്ട്.
പിന്നെ നമ്മ വേണം മീൻ പിടിക്കാൻ അവിടെ ഭയങ്കര ആ തോടില്ലേ, ആ തോട്ടില് അടിപൊളി സ്ഥലം, മീൻ പിടിക്കാൻ പറ്റിയ സ്ഥലം.
ആ
നോക്കൂ പ്രകൃതി, ആ ക്യാമറമാൻ ആ പ്രകൃതി ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ക്യാമറ തിരിക്കണ, പ്രകൃതി കാണിക്കണ, മരം കിടന്ന് ആടുന്നത്.
പ്രകൃതിയാ, ആ
ആ അടിപൊളി.
കണ്ടോ ഇന്നത്തെ?
ആ കൂടെ ക്യാമറമാനും അടിപൊളിയുണ്ട്.
അതെ അതെ, നമ്മൾ
ആ ക്യാമറമാൻ തെല്ലത് മതി.
മതി മതി.
ഇതാണ് നമ്മുടെ ന്യൂസിലാൻഡിലെ കാലാവസ്ഥ അന്നത്തെ.
ഇന്നത്തെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്.
അതെ, കാറ്റും മഴ.
കാറ്റും മഴ ഭയങ്കര.
അത് ഇവൻ ഉറങ്ങിയെന്ന് കൊണ്ടുവന്നാണെന്ന് ചെറിയ സംശയമുണ്ട് ഇതല്ലോ
അതെ,
അല്ലല്ലല്ല, ഞാൻ കൊണ്ടതല്ല.
അല്ലേ? നീ വരുമ്പോ ഉണ്ടായിരുന്നു.
ഓക്ലൻഡ് അങ്ങനെയാ, തറങ്ങ നല്ല സ്ഥലാ.
ഓക്കെ, ഇതിന്റെ തൊട്ടപ്പുറം ഒരു തോടുണ്ട്.
തോട്ടിൽ നല്ല മീനുണ്ട്, വരാല് പിടിച്ചാലോ?
ആ ഇനിയിപ്പോ അത് വേണം. ആ ഇനി അത് പറഞ്ഞിട്ടാണ് ഇനി അടുത്ത പോലീസ് കുറവ് വരാൻ.
ഞാൻ മു- മുണ്ടായോ മുണ്ടായോ?
വേറെ ഒരു കണ്ടന്റും ഇല്ലേ മുണ്ടും കൊണ്ട് പിടിക്കാൻ?
കയ്യേ മുണ്ടൂരി മുണ്ടിലെ കളി.
ഏ ഏ ഛേ,
ഏ വാ, വേറെ ഇന്ന് അതെ ഒരു മുഷിണ്ടോ?
അവിടെ ക്യാമറയുടെ പുറകെ ഒരുത്തൻ ചോദിച്ചു മുഷിയുണ്ടോന്ന്.
വാ ഇന്ന് വാ, ഇത് നമ്മള് നീ വാ, ചില്ല്
ആ ഭയങ്കര മുഷിപിടുത്തക്കാരനാന്ന്. വാ നീ പോരെ,
അതൊരു ഇൻട്രോട്ടാ ഞാൻ പറയണത്.
വന്നെങ്കിട് വന്നെങ്കിട് നീ നിന്നെ ഇൻവൈറ്റ് ചെയ്യും.
നീ ഒന്നില്ലേലും മുഷിയനെ പിടിക്കാൻ വന്നല്ലേ, വാ. അതെ ഉറങ്ങിയെന്ന് മുഷി പിടിക്കാൻ,
ഇതാ നമ്മൾ ടോറക്കയിൽ നിന്ന് അതെ മുഷീനെ പിടിക്കാൻ നമ്മുടെ സ്വന്തം സ്വന്തം
ഉറങ്ങിയെന്ന് മുഷി പിടിക്കാൻ ഒരാളെ വന്നിട്ടുണ്ട്.
ബോണി
ഇന്ന്
അല്ലേ?
ജെയിംസ്
അവനെ പരിചയപ്പെടുത്ത്.
വാ വാ കേറിക്ക്, പരിചയപ്പെടുത്ത്.
നിന്നെ പരിചയപ്പെട്ടില്ലേ ഇതുവരെ? അവനെ പരിചയപ്പെടുത്ത്.
പേര് പറ.
പേര് പറ.
പേര് ബോണി, ബോണി ജെയിംസ്.
എന്ത് ചെയ്തു ഇവിടെ?
ഞാൻ ബേക്കറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ,
നീ പുള്ളി
വൂൾവർത്തിന്റെ മുതലാളി എന്ന് പറഞ്ഞാൽ മതി.
അതെ,
അതാണ്.
ആടാ.
നമ്മുടെ വൂൾവേഴ്സ് എന്ന് പറഞ്ഞ ഭയങ്കര വലിയ സംരംഭത്തിന്റെ മാനേജറാണ്.
അത് ഞാനോ?
ചെറുതാക്കി ഒന്ന് കയറ്റി വെച്ചോ, ഒന്ന് ഒന്ന് കേറിന്നോ, കേറിക്കട്ടെ.
അല്ലല്ലേ,
അപ്പൊ നമ്മളെ പരിപാടി ഇനിയിപ്പോ മുഷി
അതെ, മുഷീനൊക്കെ പിടിക്കണം. ഇതൊക്കെ പരിപാടി. ഇത് നമ്മുടെ ഒരു ചില്ലിങ്
എന്താ
അതെന്നാ ശരിക്കും അതിന്റെ പേര് മുഷി എന്നാണ് പറയുന്നത്.
വ്ളോഗ്.
പല സ്ഥലത്തും പല
മുഷി മുഷു അല്ലേ?
മുഷു,
മുഷു.
ആ
ചില നീ നീ ചിലവരെന്നാ
നീ എന്താ പറയാ ക്യാമറമാൻ?
മുഷി മുഷി കണ്ടോ, ഞങ്ങളവിടെ മുഷി,
മുഷ് മുഷി.
നിങ്ങളുടെ അവിടെ എന്താ പറയാ?
ഞാൻ മുഷിയാ പറയാറ്, ഞങ്ങളവിടെ
അതെ,
മുഷു എന്നല്ലേ നിങ്ങളുടെ?
മുഷിയാ പറയാറ്.
നമ്മുടെ അവിടെ മുഷു
മുഷു
മുഷു.
മുഷു M U S U M U S H U Ushu
മറ്റേ മറ്റേ ഇത് വരുമ്പോ ഒരു കൊടയെന്ന് വിളിച്ചു.
bullshit.
പണ്ടാരം.
എവിടെ എവിടെ
ഏത്
ഏതാ ഏതാടാ
ഏ അത് നോക്കടാ, അങ്ങോട്ട് നോക്കടാ,
എന്ത്
അതെ
പോസ്റ്റിന്റെ പുറകിലേക്ക് നോക്ക്, പോസ്റ്റിന്റെ പുറകിലേക്ക്. ഏയ് നേരെയുള്ള പോസ്റ്റ്, നേരെയുള്ള പോസ്റ്റ് നോക്കുക.
എടാ ഏതാടാ എടാ ഇവ എല്ലാം പോവോ കാറ്റത്ത് പറഞ്ഞോ.
ആ ആ ആ ആ ആ അതെ, എല്ലാം നമ്മൾ ഇപ്പൊ വീഡിയോ നിർത്തിയില്ലെങ്കിൽ, ഇവിടുത്തെ വീഡിയോ നിർത്തിയില്ലെങ്കിൽ ഇതൊക്കെ കൂടി നമ്മുടെ വീഡിയോയില് തല.
വീഡിയോ നീ വിറയ്ക്കണ്ട, തണുത്തിട്ടാണോ?
അതെ
ഇപ്പോഴും കണ്ണാടി വെച്ചിട്ടുണ്ടല്ലേ?
കണ്ണ് കണ്ണ്
കണ്ണാടിയില്ല, എന്ത് വേറെ ഉണ്ടായാലും എന്തുണ്ടായാലും കണ്ണ്.
കണ്ണ് കണ്ണ് പഴുത്തിരിക്കുകയാണ്.
Sorry guys, കേറിന്നാ ഇങ്ങോട്ട് കേറി നമ്മുടെ
ഏ നീ ഫ്രെയിമിലോട്ട് വന്നിരിക്ക.
അവൻ വൈഡ് ക്യാമറ അല്ലേ എടുക്കണേ, അല്ലടാ.
നമുക്ക് നമ്മള് ഇന്നത്തെ പ്രത്യേകത എന്താ അറിയോ? ഇത്രയും അടിപൊളി വീഡിയോ ഇങ്ങനെ എടുത്ത് കാണിച്ച ഒരാളല്ല.
ആ അവനാണ് മുഷി.
ആ നമ്മുടെ സ്വന്തം കോൽക്കളിക്കാരൻ.
ക്യാമറാമാൻ
കോൾ അവൻ ഇറങ്ങുന്നില്ലടാ. അവൻ അവന് കോല് കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അതെ അതെ, എന്ത് ചെയ്താവൻ ഇന്നിപ്പോ പറ്റില്ല.
ഇനിയിപ്പോ അടുത്ത ആർക്കെങ്കിലും പറ്റുമെങ്കിൽ രണ്ട് കോല് ഒപ്പിച്ചോണ്ട് തരാൻ പറ്റും.
അതെ പ്ലീ ആ പ്ലീസ്, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും രണ്ട്
ആ
കോൽക്കളി കോൽക്കളിയിലെ
കോല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന്റെ
അവന് ഒറിജിനൽ കോലില്ലാതെ കളിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
പ്രോവാന്നാ പറയണ, അവൻ കളിക്കാൻ പറ്റാന്ന് പറയണ.
അതെ
ഇപ്പൊ അവനെ ഇറക്കണം പുള്ളി.
അത് യെസ്, നിന്നെ ഇറക്കും ഒരു ദിവസം.
കോലായിട്ട് ജാ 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 നല്ല ഇറക്ക്.
നമുക്ക് ടെമു ടെമുന്ന് ഓർഡർ ചെയ്ത് നോക്കാം
അഞ്ചാളുണ്ട് അവര് കോല് കളിച്ചടക്ക.
ടെമുന്ന് ഓർഡർ ചെയ്ത് നോക്കാം.
ആ ഇനിയിപ്പോ മൂന്ന് കോല ഓർഡർ ചെയ്യണം.
ടെമുലുണ്ടോ? ടെമുലെങ്ങാനും ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
രണ്ടാ ബോണി വരെ പറഞ്ഞു.
ആ കണ്ടോ, ഇനി കോല് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഇവൻ കോലായിട്ട് വരും.
അതെ,
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിടർന്നു പോണ എന്നാന്ന് അറിയത്തില്ല.
നമുക്കെന്നാ ഇവിടെ നിന്നിട്ട് ഇത്രയും മുഷിനൊക്കെ പരിചയപ്പെടുത്തി നമുക്ക് പോയാലോ?
മുഷുവിനെ പരിചയപ്പെടുത്താൻ പോണോ? നീ തോട്ടിലിറങ്ങാൻ പോണോ?
നമുക്ക് നമുക്ക് അടുത്ത വീഡിയോ ഞങ്ങൾ ചെയ്യാം.
അടുത്ത വീട്ടിൽ നമ്മൾ തോട്ടിലിറങ്ങണം.
നമുക്ക് തോട്ടിലിറങ്ങിയിട്ട് മീനെ പിടിക്കല് ചൂട്.
തോട്ടിലിറങ്ങാൻ അപ്പുറത്തുനിന്ന് അമ്മച്ചി അവിടെ നോക്കണ്ട. അമ്മച്ചി അവസാനം നമ്മളിവിടെ നിന്ന് കയറ്റിയും വിടും. അമ്മച്ചി വിൻഡോ കൂടെ നോക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കണ്ട.
നമുക്ക് പതുക്കെ നിർത്തിയാലോ?
ഏഹ് എന്നാ നമുക്ക് നിർത്തിയാലോ?
ഏത് മമ്മാരെ ഇവിടുന്ന് ഓടിയിടുന്നതായിരിക്കും.
അതെ, ഏതാ ഇവിടെ നീ മഴയത്തും കാറ്റത്തും ഇറങ്ങി വട്ട ഏതാക്കാന്ന്.
അപ്പൊ വല്ല മൗറിയോ തൊട്ട് തല പഠിച്ചു.
അതെ, അപ്പൊ അമ്മച്ചി അകത്തേക്ക് കയറിപ്പോ, ഇനി കുഴപ്പമില്ല.
അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്?
അപ്പൊ നമുക്ക്
ഏഹ് അപ്പൊ എങ്ങനെ കാര്യങ്ങള്?
അപ്പൊ ഇന്നത്തെ
ഓടിക്കോ, ഓടാ.